നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ വമ്പൻ വിജയം വി.ഡി. സതീശന്റെ ഗ്രാഫ് വളരെയധികം ഉയർത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒറ്റപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിൽ നിന്ന് വി.ഡി. സതീശൻ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവായി, കോൺഗ്രസ് നേതാവായി മാറിയത് ഒരൊറ്റ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്. നിലപാടുകളിലെ കാർക്കശ്യം, പ്രത്യേകിച്ച് ശബരിമല വിഷയം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടതു സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമായി ഉപയോഗിക്കുന്നതിൽ വി.ഡി. സതീശന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് വി.ഡി. സതീശന്റെ സാന്നിധ്യം വളരെയധികം തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഗുണമുണ്ടായി. അങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വി.ഡി. സതീശൻ തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കുന്നത് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. മുഖ്യമന്ത്രി കസേരയിലേക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് രണ്ടാമതൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട സാഹചര്യം ഇല്ല എന്ന് വരെ വന്നു. അവിടെയാണ് കേരളത്തിലെ കോൺഗ്രസിലെ ചില ആളുകൾ ചില കളികൾ, ചില തന്ത്രങ്ങൾ കളിച്ചത്. ആ തന്ത്രങ്ങൾ മറ്റൊന്നുമായിരുന്നില്ല, കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനകളെ വി.ഡി. സതീശന്റെ എതിരാക്കി. പ്രത്യേകിച്ച് NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കൊണ്ട് പരസ്യമായി വി.ഡി. സതീശനെതിരെ വെല്ലുവിളി നടത്തുന്നതിനും വി.ഡി. സതീശനെ പരസ്യമായി ആക്ഷേപിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങിയത്. വി.ഡി. സതീശന്റെ ചില നിലപാടുകൾ ഇതിന് കാരണമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി വി.ഡി. സതീശൻ വിരുദ്ധർക്ക്, വി.ഡി. സതീശൻ വിരോധികൾക്ക് കിട്ടിയ അവസരത്തിൽ അവർ കൃത്യമായി തന്നെ ഒരു കളി കളിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ NSSനും SNDPക്കും ഒരേ ഒരു അജണ്ട മാത്രമേ ഉള്ളൂ. ആ അജണ്ട മറ്റൊന്നുമല്ല, വി.ഡി. സതീശനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കരുത്. അതേസമയം മറുഭാഗത്ത് ലീഗ് അടക്കമുള്ള UDFിലെ ഘടകകക്ഷികൾക്ക് വി.ഡി. സതീശനോട് വലിയ താല്പര്യമുണ്ട്. KC വേണുഗോപാലിനെയോ രമേശ് ചെന്നിത്തലയോ അവർ അംഗീകരിക്കുന്നില്ല. അതിനേക്കാൾ ഉപരി വി.ഡി. സതീശൻ മുഖ്യമന്ത്രിയാകട്ടെ എന്നുള്ള നിലപാടാണ് ലീഗ് അടക്കമുള്ള UDFന്റെ ഘടകകക്ഷികൾക്ക്. അതേസമയം കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനകൾ NSSും SNDPയും വി.ഡി. സതീശനെതിരെ ഇത്ര പരസ്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ UDFന്റെ ഈ തെരഞ്ഞെടുപ്പിലെ ഭാവിയെക്കുറിച്ചാണ് ഇനി ആശങ്ക ഉയരുന്നത്. വി.ഡി. സതീശനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് തീർക്കാൻ ചില കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിച്ചുവെങ്കിൽ കൂടി NSS general secretary G Sukumaran Nair അടുക്കുന്ന ലക്ഷണമില്ല എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ ജി സുകുമാരൻ നായരെ വി.ഡി. സതീശനുമായി അകറ്റുന്നതിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ തന്നെ തന്ത്രപരമായ കളി കളിച്ചു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അതേസമയം NSS SNDP ലയനമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ മോഹം മറ്റൊരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. ആ മോഹത്തിന് പിന്നിൽ മറ്റൊന്നുമല്ല, ഒരിക്കൽ കൂടി പിണറായി വിജയനെ അധികാരത്തിലെത്തിക്കുക, അതിനുവേണ്ടിയുള്ള കൃത്യമായുള്ള ഒരു തന്ത്രം മെനയിലായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. ഇത് കൃത്യമായി BJP മനസ്സിലാക്കി. അങ്ങനെ BJPയിലെ ചില നേതാക്കന്മാർ വഴി NSSന്റെ ജനറൽ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകി. അങ്ങനെയാണ് NSSന്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുകയും SNDPയുമായുള്ള ലയനത്തിൽ നിന്ന് പിന്മാറുകയും അല്ലെങ്കിൽ അത്തരമൊരു ലയനം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഒടുവിൽ BJP നേതാവ് PS Sreedharan Pillai തന്നെ നേരിട്ട് NSS ആസ്ഥാനത്തേക്ക് എത്തുകയും NSS general സെക്രട്ടറിയുമായി ചർച്ച നടത്തുകയും സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കന്മാരോടുള്ള അപ്രീതി പറഞ്ഞ് മയപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും VD സതീശന്റെ ഭാവി ഇനി എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ UDFന്റെയും കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒന്നടങ്കം കരുതിയിരുന്ന VD സതീശന്റെ ഭാവി ഇപ്പോൾ തുലാസിലായിരിക്കുകയാണ്. SNDP, NSS സമുദായ സംഘടനകൾ പൂർണ്ണമായും VD സതീശനെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം.